ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഈ വണ്ടിയുടെ ടെസ്റ്റാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടി വലിയതായിട്ട് പണിയൊന്നും എടുക്കുന്നില്ല, ചെറിയ ചെറിയ പണികൾ. വണ്ടി പണി ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യമായിട്ട് കൊണ്ടു ചെന്നിരിക്കുന്നത് ഒന്ന് സർവീസ് ചെയ്തൊന്ന് വൃത്തിയാക്കുക. അപ്പോൾ സർവീസ് ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ എവിടെയൊക്കെ പാച്ച് വർക്കുണ്ട്, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്കൊരു ഇത് കിട്ടും. അങ്ങനെ നമ്മുടെ വണ്ടി സർവീസ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം വലിയ പെയിൻറ്റിങ്ങിന് ഒന്നും ആവശ്യമില്ല. പിന്നെ കുറച്ച് പാച്ച് വർക്കൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പാച്ച് വർക്കൊക്കെ ചെയ്തിട്ട് ആ ഏരിയ മാത്രം, പിന്നെ പെയിൻറ്റ് ഇച്ചിരി മങ്ങിയ ഏരിയയിൽ മാത്രമായിട്ട് നമ്മൾ പിന്നെ അടി പെയിൻറ്റ് കൂടെ അടിക്കാമെന്ന് ചിന്തിക്കുന്നു. പാച്ച് വർക്ക് ആദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ പാച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചെറിയ ചെറിയ ചിലയിടത്തൊക്കെ ഇച്ചിരി പൊട്ടലും ഇതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമ്മൾ ചെറിയ പീസ് വെച്ചിട്ട് അത് പാച്ച് വർക്ക് ചെയ്യുവാണ്. ചെറിയ ചെറിയ കുഴപ്പങ്ങളേ ഉള്ളൂ, വലിയ വിഷയങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഈ സൈഡിലുണ്ട്, പിന്നെ ഫ്രണ്ട് തട്ടയിലുണ്ട്. അതെല്ലാം നമ്മൾ ചെറിയ പീസുകൾ വെച്ച് പാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളവിടെ പുട്ടിയിട്ടിട്ട് പിന്നെ പെയിൻ്റ് അടിക്കുകയാണ്.
അങ്ങനെ നമ്മൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ പാച്ച് വർക്ക് ഉണ്ടായിരുന്നു. പാച്ച് വർക്ക് ഉള്ളിടമെല്ലാം നമ്മൾ പുട്ടിയിട്ട് വണ്ടി നല്ല വൃത്തിയായിക്കാണ്. ഇനിയുണ്ട് വർക്ക്. ഇവിടുത്തെ എല്ലാം ഓക്കെ. നമ്മളങ്ങനെ വണ്ടിയുടെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ കൊണ്ടുപോയത് നമ്മുടെ സീറ്റ് ൻ്റെ വർക്കിന് വേണ്ടിയാണ്. സീറ്റ് ടർക്കി മേടിച്ചിട്ട് അതിൻ്റെ മേളിൽ പ്ലാസ്റ്റിക് അടിക്കുകയാണ് നമ്മൾ. പിന്നെ രണ്ട് സൈഡ് കർട്ടൻ ഇച്ചിരി ഇറക്കി നീളത്തിലെടുക്കുന്നത്. കാരണം നമ്മുടെ പഴയ സീറ്റ് മൊത്തം പൂച്ച മാന്തി. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. ഈ പ്രാവശ്യം ഇങ്ങനെ ചിലവ് കുറച്ച് അങ്ങനെ ഓടട്ടെ എന്നോർത്ത് നമ്മൾ ഈ രീതിയിലാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അകത്ത് സീറ്റ് അടിച്ചു, കർട്ടനും ചേഞ്ച് ചെയ്തു. നമ്മൾ വലിയ രീതിയിലുള്ള പരിപാടിയൊന്നും ചെയ്തില്ല. ഒരു ടർക്കി മേടിച്ച് ബാക്കി പ്ലാസ്റ്റിക് വെച്ച് അടിച്ച്. നമ്മൾ വണ്ടി ടെസ്റ്റിങ്ങിന് വന്നേക്കുവാണ്. ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ട്. സൈഡിൽ കിടക്കുന്ന വണ്ടികളെല്ലാം ടെസ്റ്റിങ്ങിന് വന്നേക്കുന്നതാണ്.
അങ്ങനെ ഈ വണ്ടി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ രീതിയിലുള്ള വിവരണമൊക്കെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.